അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് റമദാൻ പതിനഞ്ചാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഒരു mahal khatheeb, ഒരു യുവ പണ്ഡിതൻ muzammil faizi irfani എന്ന് പേരുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവ പണ്ഡിതൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് രാവിലെ കേൾക്കാനിടയായി. kannur Cherukunnu സ്വദേശിയാണ് ഈ muzammil faizi irfani, മുപ്പത്തിരണ്ടുകാരൻ. ഇദ്ദേഹം സഞ്ചരിച്ച ഒരു സ്കൂട്ടർ ഒരു റെഡ് ഓട്ടോ ടാക്സിയിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കക്കയങ്ങാടും തില്ലങ്കേരി റോട്ടിൽ വെച്ചാണ് ഈ അപകടം നടന്നത്. രാവിലെയാണ് അപകടം ഉണ്ടായത്. ആ അപകടത്തിൽ ആ ഒരു സ്കൂട്ടർ ആകെ തകർന്ന് തരിപ്പണമായ കാഴ്ച കണ്ടിരുന്നു. അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ എത്തിച്ചത് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് മനസ്സിലാ മനസ്സിലായത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നോമ്പുകാരനായിട്ട് മരണപ്പെട്ട ഒരു പണ്ഡിതനാണ്. ഇന്ന് റമദാൻ പതിനഞ്ചിന്റെ ദിവസമാണ്. ഇന്ന് നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ വഫാത്ത് ദിനമാണ്. അപ്പം അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കും, പള്ളിയിലേക്ക് പോവുകയാണോ അതോ പള്ളിയിൽ നിന്ന് വരുവാണോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, ആ മഹല്ലിലെ ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അദ്ദേഹം പേരാവൂര് മുരിങ്ങോടി മഹല്ലിലെ ഖത്തീബാണ്. അദ്ദേഹം വളരെയധികം സ്വലാത്തുകൾ ചൊല്ലാൻ ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളോട് സ്വലാത്ത് ചെല്ലാൻ പ്രേരണ കൊടുത്തിരുന്ന ഒരുപാട് പേർക്ക് മാതൃകയായ ഒരു യുവ പണ്ഡിതനാണ് ഈ ഒരു muzammil faizi irfani എന്ന മുപ്പത്തിരണ്ടുകാരൻ. അദ്ദേഹത്തിന്റെ മറ്റു വിശേഷങ്ങളും നമുക്കറിയില്ല, ഫാമിലി ഡീറ്റെയിൽസോ മറ്റൊന്നും നമുക്കറിയില്ല. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ, കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് കമന്റ് ചെയ്യണം. നമ്മുടെ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. നമ്മൾ ഇന്ന് നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയാനുണ്ട്. അതോടൊപ്പം ഈ ഒരു യുവ പണ്ഡിതന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാൻ മറക്കരുത്.
നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ഈജിപ്തിൽ അവർ താമസിക്കുന്ന കാലയളവിൽ ഒരു റജബ് മാസത്തിലാണ് അവർക്ക് തീരെ സുഖമില്ലാതായത്. ഡോക്ടറെ പോയി കണ്ടു, ഒരുപാട് മരുന്നുകളൊക്കെ കൊടുത്തു. അങ്ങനെ റമദാൻ എത്തി. റമദാൻ എത്തിയതോട് കൂടിയിട്ട് ആ മരുന്നുകളൊക്കെ ഉപേക്ഷിച്ചു, നോമ്പെടുക്കാൻ തുടങ്ങി. കൂടെ സഹായത്തിന് പത്ത് മുപ്പത് വർഷമായിട്ട് കൂടെയുള്ള ഏറ്റവും അടുത്ത കുടുംബത്തിൽപ്പെട്ട സൈനബ് എന്നൊരു സ്ത്രീയുണ്ട്. അവർ പറഞ്ഞു, ഈ നോമ്പൊക്കെ മുറിച്ചുകൂടെ, നിങ്ങളുടെ ശരീരം കൊണ്ട് തീരെ വയ്യ, നടക്കാൻ പോലും വയ്യ, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുന്നു. അന്നേരം അവർ പറഞ്ഞത്, ഞാൻ ആഗ്രഹിക്കുന്നത് ഈ നോമ്പെടുത്തുകൊണ്ട് എൻ്റെ പടച്ച റബ്ബിനെ കാണാനാണ്. അങ്ങനെ റമദാൻ പതിനാലിൻ്റെ ദിവസം തീരെ അവശയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായെ ഡോക്ടർമാരടുത്തേക്ക് നേരത്തെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ന് ഡോക്ടർമാരെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോന്നു. ഡോക്ടർമാർ മരുന്ന് കൊടുത്തിട്ട് പറഞ്ഞു, ഈ മരുന്ന് നിങ്ങൾ കഴിക്കണം, ഈ നോമ്പ് നിങ്ങൾ മുറിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, പടച്ച റബ്ബിനെ കാണാൻ വേണ്ടിയിട്ട് പത്ത് മുപ്പത്തിമൂന്ന് വർഷമായിട്ട് നോമ്പെടുത്തുകൊണ്ട് മരിക്കണം എന്ന് ആഗ്രഹിച്ച് ഞാനിതാ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു ഖബറൊരുക്കി കാത്തിരിക്കുന്ന എന്നോട് ഒരിക്കലും നിങ്ങൾ നോമ്പ് മുറിക്കാൻ പറയരുത്, അതെൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നതിന് സമാനമാണ്. ഒരു മഹതിയായ സ്ത്രീയുടെ വാക്കുകളാണിത്.
അങ്ങനെ റമദാൻ പതിനഞ്ചിന്റെ ദിവസം അവരാഗ്രഹിച്ചതുപോലെ ആ ഒരു പരിശുദ്ധ നോമ്പിൽ തന്നെ ആ മരുന്നോ വെള്ളമോ കുടിക്കാതെ നോമ്പെടുത്തുകൊണ്ട് പടച്ച റബ്ബിലേക്ക് യാത്രയായ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ അമൂല്യമായൊരു സ്ത്രീരത്നം നഫീസത്തുൽ മിസ്രിയ. നഫീസ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ രത്നമെന്നാണ്. ക്രിസ്തുവർഷം എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ മക്കയിലാണ് ഈ നഫീസത്തുൽ മിസ്രിയ ജനിക്കുന്നത്. ഹസൻ അൻവർ സൈനബ് എന്നു പേരുള്ള ഹബീബായ നബിയുടെ കുടുംബത്തിൽപ്പെട്ട രണ്ടാളുകളുടെ പുത്രിയായിട്ടാണ് ഈ ഒരു നഫീസത്തുൽ മിസ്രിയ ജനിക്കുന്നത്. ആ കുടുംബത്തിലുള്ളവരാണ് അവർക്ക് നഫീസ എന്ന പേരിട്ടത്. അവിടെ നിന്ന് ഏകദേശം ഒരു ചെറുപ്രായത്തിൽ തന്നെ ഇവരുടെ പിതാവ് ഹസൻ അൻവറിനെ മദീനയിലെ ഗവർണറായിട്ട് നിയമിച്ചിരുന്നു സർക്കാർ. അതോടുകൂടി ഈ കുടുംബം നേരെ മദീനയിലേക്ക് പോയി. പിതാവ് ഒരു വളരെ വലിയൊരു പണ്ഡിതനാണ് ഈ ഹസൻ അൻവർ. അന്ന് മദീനയിലെ പള്ളിയിലെ ഇമാമും മുദരിസുമായിരുന്നു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ആറാമത്തെ വയസ്സിലാണ് നഫീസ എന്ന പെൺകുട്ടി ഖുർആൻ പഠിക്കാൻ തുടങ്ങിയത്. എട്ട് വയസ്സായപ്പോഴേക്കും ഖുർആൻ, വിശുദ്ധ ഖുർആൻ മുഴുവനായിട്ട് മനഃപ്പാഠമാക്കി. പിതാവിന്റെ കൈപ്പിടിച്ച് ഇമാം മാലിക്കിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഫിഖുഹും തഫ്സീറും മുവത്തയും എല്ലാം പഠിച്ച മിടുക്കിയായ പണ്ഡിതയായ പെൺകുട്ടിയായി. ആളുകൾ അവരെ ആദരവോടുകൂടി വിളിച്ചത് നഫീസത്തുൽ ഇൽമ് എന്നായിരുന്നു. അറിവിന്റെ മൂല്യം, അറിവിന്റെ രത്നം എന്ന അർത്ഥത്തിൽ നഫീസത്തുൽ ഇൽമ്. പുരുഷന്മാരെ പോലും വെല്ലുന്ന രീതിയിൽ ഫത്വ കൊടുക്കാൻ കഴിയുന്ന വിഖ്യാതയായ ഒരു പണ്ഡിതയായിട്ട് നഫീസ മാറി. ഏകദേശം കുറക്കാലം മദീനയിൽ കഴിഞ്ഞിരുന്നു. പിന്നീടാണ് അവരെ വിവാഹം കഴിക്കണമെന്നൊരാഗ്രഹം വന്നത്. അക്കാലത്തെ വളരെ വലിയ സൂഫി വനിതയാണ് റാബിഅത്തുൽ അദവിയ. അവരെ പോലെ വിവാഹം വേണ്ടെന്ന് വെക്കാൻ നഫീസത്ത് ബീവി തയ്യാറായില്ല. അവർക്ക് തന്നെ ഹുസൈൻ കുടുംബത്തിൽപ്പെട്ട ഹബീബായ നബിയുടെ കുടുംബത്തിൽപ്പെട്ട ജഅഫർ സാദിഖ് എന്നു പേരുള്ള മഹാ സൂഫി ഗുരുവിന്റെ മകൻ ഇസ്ഹാഖ് എന്നു പേരുള്ള ഒരാളെയാണ്, വളരെ വലിയൊരു പണ്ഡിതനെയാണ് വരനായിട്ട് നിശ്ചയിച്ചത്. അങ്ങനെ ഇസ്ഹാഖുമായി കല്യാണം കഴിച്ചു. അങ്ങനെ കല്യാണം കഴിച്ചതോടെ ഇസ്ഹാഖുമായിട്ട് വീണ്ടും മക്കയിലേക്ക് പോയി. മക്കയിലായിരുന്നു ഹബീബായ നബിയുടെ ആ കുടുംബം താമസിച്ചിരുന്നത്. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷം അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് രണ്ട് മക്കളുണ്ടായി, കാസിം, ഉമ്മു കുൽസൂം. ഇതിനിടയിൽ ഇവരുടെ അടുത്തേക്ക് കിതാബോധി പഠിക്കാനും അനുഗ്രഹം തേടാനും ഒക്കെ ആളുകൾ വരാറുണ്ടായിരുന്നു. മുഴുവൻ സമയവും പരിത്യാഗവും അതേപോലെ അള്ളാഹുവിൽ ആരാധനയും ഒഴുകി ധ്യാനവുമായിട്ട് കഴിഞ്ഞുകൂടാനായിരുന്നു നഫീസത്ത് ബീവിക്കൊരിഷ്ടം. ഒരു യഥാർത്ഥ വനിത അന്ന് അക്കാലത്ത് പള്ളിയിൽ പോയിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ മതപണ്ഡിതരുടെ അടുത്ത് പോയിട്ട് മതം പഠിക്കാനൊന്നും സ്ത്രീകൾക്ക് വിലക്കുണ്ടായിരുന്നില്ല. കാരണം അക്കാലത്തെ സ്ത്രീകളുടെ ഒരു റോൾ മോഡലായിട്ട് മാറിയിരുന്നു നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ. അങ്ങനെ മുപ്പത്തിമൂന്ന് കൊല്ലം മക്കയിൽ കഴിഞ്ഞു. ആ ദീർഘകാലം മക്കയിൽ കഴിഞ്ഞാണ് പിന്നീട് ഒരു ഹിജറ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഒരു റമദാൻ ഇരുപത്തിയാറിന് ഈജിപ്തിലേക്ക് വരുന്നത്. ഈജിപ്തിലേക്ക് വന്നപ്പോൾ കൂടെ സൈനബ് എന്ന് പേരുള്ള അവരുടെ കുടുംബത്തിൽപ്പെട്ട അവരുടെ സഹായിക്കുന്ന ഒരാൾ കൂടിയുണ്ട്, അവരുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കുന്ന ഒരാൾ. ഭർത്താവ് ഇസ്ഹാഖ് ആണെങ്കിൽ മദീനയിലാണ്. അങ്ങനെ ഈജിപ്തിൽ വന്നു. ഈജിപ്തിൽ ഒരു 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 വീടുണ്ടാക്കിയിട്ട് ഒരു വീടെടുത്തിട്ട് അവിടെ താമസിക്കാൻ തുടങ്ങി. ആ വീടിന്റെ സമീപത്തൊരു ജൂത കുടുംബം താമസിച്ചിരുന്നു. ആ ജൂത കുടുംബത്തിന് ഈ വീട്ടിലേക്ക് പുതുതായിട്ട് വീട്ടിലേക്ക് വന്ന അതിഥിയെക്കുറിച്ച് അറിയില്ല. ഭിന്നശേഷിക്കാരിയായിരുന്നു ആ ജൂത കുടുംബത്തിലെ ഒരു മകൾ.
അവര് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ ഈ പുതിയ വീട്ടിൽ പരിചയപ്പെടുകയും അവിടെ തൻ്റെ കുഞ്ഞിനെ ആക്കിയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞ് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ അവിടെ ആക്കിയിട്ട് ആ ജൂത സ്ത്രീ അങ്ങാടിയിലേക്ക് പോയി. നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹു വുളു എടുക്കുമ്പോൾ ആ വുളുവിന്റെ വെള്ളം ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ കൊണ്ടത്രേ. ആ കുഞ്ഞിന്റെ ഭിന്നശേഷിപ്പെട്ട ആ കാല് നേരെയായിട്ട് മാറി എന്നാണ് ചരിത്രം. ആ ജൂത സ്ത്രീ വന്നു നോക്കുമ്പോൾ കാണുന്നത് ഓടിച്ചാടി കളിക്കുന്ന സ്വന്തം കുഞ്ഞ്. എന്ത് അത്ഭുതമാണ് നടന്നതെന്നറിയാതെ ആകെ പരിഭ്രാന്തയായി അവർ. അവർക്ക് മനസ്സിലായിരുന്നില്ല ഇത് നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായാണെന്ന്. അത്ഭുതം കണ്ടു നോക്കൂ. അതോടുകൂടി ഈജിപ്തിൽ ഇവരുടെ ഖ്യാതി പടർന്നു. അവിടുത്തെ ഭരണാധികാരി മുഴുവനും എല്ലാ സഹായങ്ങളും ചെയ്തു. അവിടെ ആളുകൾ ഒഴുകിയെത്താൻ തുടങ്ങി, പഠിക്കാൻ വേണ്ടിയിട്ട്, അനുഗ്രഹം തേടാൻ വേണ്ടി, പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഈജിപ്തിൽ വന്നിട്ട് അഞ്ചു വർഷം കഴിഞ്ഞാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആ ഈജിപ്തിലേക്ക് താമസം മാറുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഈജിപ്തിലേക്ക് വന്ന സമയത്തെല്ലാം നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായെ കാണാതെ പോവാറില്ല. നഫീസുൽ മിസ്രിയയുടെ കയ്യിൽ നിന്ന് അറിവ് പഠിച്ചിട്ടുണ്ട്, ഹദീസ് പഠിച്ചിട്ടുണ്ട് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അവിടെ ചെല്ലുമ്പോഴൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറയും. ഓരോ ദിവസങ്ങളിലും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വളരെ വലിയ മുജദ്ദിദാണ്, വളരെ വലിയ പണ്ഡിതനാണ്. ആ പണ്ഡിതനായിരുന്നിട്ട് കൂടി നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ചെന്നിട്ട് തസവുഫിന്റെ ഇൽമ അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ഒരു നിലക്കുമുള്ള ഈഗോയുടെ പ്രശ്നങ്ങളില്ലാത്ത രണ്ട് മഹാമനുഷ്യർ. നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ ഈജിപ്തിലെ താമസം, അവിടെ സന്ദർശകരുടെ എണ്ണം കൂടിയപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് അള്ളാഹുവിൽ ലയിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മുറാഖബക്ക് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, ഞാൻ എൻ്റെ പിതൃവിൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്, മക്കയിലേക്ക് പോവുകയാണ്. ഉടൻ തന്നെ അവിടുത്തെ ഭരണകൂടം ഇടപെട്ടു, നിങ്ങൾക്ക് വളരെ വലിയൊരു വീടുണ്ടാക്കാം, ആഴ്ചയിൽ രണ്ടു ദിവസം മാത്രം സന്ദർശകർക്ക് അനുമതി കൊടുക്കാം, ബാക്കി നിങ്ങൾക്ക് വിട്ടു തന്നു. അവിടെ ഒരു ഖബറൊരുക്കിയിട്ട് ഒരു റമദാന്റെ മാസത്തിലെ നോമ്പെടുത്തുകൊണ്ട് എന്നെ മരിപ്പിക്കണേന്ന് പ്രാർത്ഥിച്ചവിടെ കഴിഞ്ഞുകൂടി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സുഖമില്ലാതിരിക്കുമ്പോഴൊക്കെ പറഞ്ഞേക്കും, ഒന്ന് പ്രാർത്ഥിക്കണേ. സുഖമില്ലാത്ത പല സമയങ്ങളും അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്. ഒരു ദിവസം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തീരെ സുഖമില്ലാതെയായി. അന്നേരം പ്രാർത്ഥിക്കാൻ വേണ്ടി വിട്ടപ്പോൾ നഫീസ് ബീവിയുടെ പ്രാർത്ഥന ഏറ്റവും ഹൈറായ മരണം കൊടുക്കണേന്നായിരുന്നു. അത് അത് ശിഷ്യർ വന്ന് പറഞ്ഞപ്പോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ബോധ്യമായി തന്നെ മരണം അടുത്തു. ഉടൻ തന്നെ അദ്ദേഹം വസിയ്യത്ത് എഴുതി കൊടുത്തു, ഞാൻ മരിച്ചാൽ എൻ്റെ മയ്യിത്ത് നമസ്കാരം നിർവഹിക്കാൻ മഹദിയോട് പറയണം. ആ സമയത്ത് ഇമാം മഹദി ആകെ അവശയായിരുന്നു. അവര് നോമ്പെടുക്കാത്ത ദിവസങ്ങളില്ല. ഈ നഫീസ് മിസ്രിയ റളിയല്ലാഹു അൻഹ പെരുന്നാളിന്റെ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ ഹറാമായ ദിവസങ്ങളിലല്ലാതെ മറ്റു ദിവസങ്ങൾ മുഴുവനും നോമ്പെടുക്കുന്ന ഒരു പ്രകൃതക്കാരിയായിരുന്നു അവർ. അവരുടെ അടുത്ത് ആ ഒരു ദിവസത്തിലാണ് ഇതുപോലെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നത്. മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നൊരു ശാരീരിക അവശതയിലായിരുന്നില്ല. ആ വീട്ടിൽ കൊണ്ടുപോയി അവിടെ നിന്ന് അവർ മയ്യത്ത് നിസ്കരിച്ചു.
അവിടത്തെ തറ അവിടത്തെ പള്ളിയിൽ നഫീസുൽ മിസ്രി റളിയല്ലാഹു അൻഹു നിർമ്മിച്ച പള്ളിയിലെ തറാവീഹിന്റെ ഇമാമ് കൂടിയായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അവിടെ ചെല്ലുമ്പോഴൊക്കെ മൂപ്പരിമാമായിട്ട് നിസ്കരിക്കും, മാമുമായിട്ട് ആരുണ്ടാവും? നഫീസുൽ മിസ്രി റളിയല്ലാഹു അൻഹു ഉണ്ടാവും. അതോടൊപ്പം പഠിക്കാൻ വേണ്ടി ഫുസ്താത്തിലേക്ക് പോകുമ്പോഴൊക്കെ അവിടെ കയറി സന്ദർശിക്കുമായിരുന്നു. അതാണ് തസവുഫിന്റെ ആളുകളുടെ പ്രത്യേകത. എല്ലാ പണ്ഡിതന്മാരും തസവുഫിന്റെ പിറകിലേ വരും. ആ നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായാണ് ഇങ്ങനെ ആഗ്രഹിച്ചതുപോലെ കൊതിച്ചതുപോലെ ഒരു പരിശുദ്ധ നോമ്പിൽ റമദാൻ പതിനഞ്ചിന് ഇതുപോലെയൊരു ദിനം അള്ളാഹുവിന്റെ വിസ്വാനിലേക്ക് പോയത്. അവസാന ശ്വാസത്തിൽ ആ സൈനബ് പറയുന്നുണ്ട് കൃത്യമായിട്ട്, അവരെ എവിടെ കബറടക്കണം എന്നുള്ള വിഷയത്തിൽ സന്ദേഹങ്ങളായി. അവരെ ഭർത്താവ് ഇസ്ഹാക്ക് പറഞ്ഞു, ജന്നത്തുൽ ബഖിയയിലേക്ക് കൊണ്ടുവരണം, എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കാം. ഉടൻ തന്നെ അദ്ദേഹം ഒരു അന്ന് രാത്രി സ്വപ്നം കണ്ടു, അവരാഗ്രഹിച്ചതുപോലെ ആ വീട്ടിൽ തന്നെ ഖബറടക്കലാണ് അവർക്ക് വേണ്ടത് എന്ന് ഹബീബായ നബി വന്ന് പറയുന്നു. അങ്ങനെ സ്വന്തം വീട്ടിൽ തന്നെയാണ് നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായെ ഖബറടക്കിയത്. ഇന്ന് ഈജിപ്തിലെ ഏറ്റവും വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായുടെ മഖാം. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അവിടെയൊക്കെ പോയ ആളുകളുണ്ടോ? അനുഭവങ്ങളുണ്ടോ? ഒന്ന് പങ്കുവെക്കണേ. ഒരാശിക്കായ എൻ്റെ ആഗ്രഹം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ മനസ്സുകൊണ്ടല്ലാതെ. എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഒരായിരം വട്ടം ഞാൻ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടില്ല, കൽബ് കൊണ്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. കണ്ട ആളുകളുണ്ടെങ്കിൽ അനുഭവങ്ങൾ പങ്കുവെക്കണം. പടച്ചറബ് ആ അതുപോലെയുള്ള മഹതികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അവരുടെ പ്രണയാതുരമായിട്ട് അവർക്ക് വേണ്ടി എഴുതിയൊരു കവിതയുണ്ട്, നഫീസത്തുമാല. ആ നഫീസത്തുമാല എന്ന് പറയുന്നത് ഒരു കാലത്ത് മലബാറിൽ പ്രസവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന പ്രസവ സമയത്തെ വേദനക്ക് പരിഹാരമായിട്ട് ഇത്തരം കാവ്യങ്ങൾ ആലപിക്കപ്പെട്ടിരുന്നു എന്ന് ചരിത്ര ചരിത്രത്തിൽ പറയുന്നുണ്ട്. ഇന്നതൊക്കെ ആളുകൾ വിസ്മരിച്ചു പോയി. ഈ നഫീസത്തുമാല എന്ന കാവ്യം എഴുതിയ ആളുടെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഒരു ചോദ്യമാണ്. ഏത് നാട്ടുകാരനാണ്, ആരാണ് ആ കവിത എഴുതിയത്? നഫീസത്തുമാല എന്ന കവിത എഴുതിയത്? നിങ്ങൾ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യൂ. അള്ളാഹു ഇതുപോലെയുള്ള മഹതികളെ മനസ്സിലാക്കാനും അത് പറയാനും അത് ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു റമദാൻ വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.